ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ലബ്ബുകളെല്ലാം വിദേശ സ്വദേശ കളിക്കാരുമായി കരാറിലേർപ്പെടാൻ വേണ്ടിയുള്ള തിരക്കിട്ട ചർച്ചകളിലാണ്. എന്നാൽ Kerala Blasters ആകട്ടെ സ്വാപ്പ് ഡീലിൻ്റെ ചർച്ചകളിലുമാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസാന വിദേശ സൈനിങ് ഇതുവരെ പൂർത്തിയായിട്ടുമില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്നാൽ ഡൊമസ്റ്റിക് സൈനിങ്ങിൻ്റെ കാര്യത്തിൽ കേരളവും മോഹൻ ബഗാനും തമ്മിൽ പ്രീതം കോട്ടാൽ എന്ന പരിചയസമ്പത്ത് ഏറെയുള്ള ഒരു താരത്തിനെ മുൻനിർത്തി സ്വാപ്പ് ഡീൽ ചർച്ചകൾ ആരംഭിച്ചിട്ട് ഏറെ നാളായി. പ്രീതത്തിന് പകരമായി ബ്ലാസ്റ്റേഴ്സ് ആവശ്യപ്പെടുന്ന കളിക്കാരുടെ എണ്ണവും പേരുകളും മാറി മാറി ചർച്ചകളിൽ ഇടം പിടിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ ചർച്ചകൾക്ക് ഫലമൊന്നും തന്നെ കണ്ടിട്ടില്ലെന്ന് വ്യക്തമാക്കുന്ന ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്ഡേറ്റിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. നമ്മുടെ ഈ ഒരു channel road to ten K ആണ്. ഇന്ത്യൻ ഫുട്ബോളും കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും ഞാൻ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും വളരെ വിലപ്പെട്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സോ നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യയിലെ പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റായ ആശിഷ് നേഗിയാണ് ബ്ലാസ്റ്റേഴ്സും പ്രീതം കോട്ടാലുമായി ബന്ധപ്പെട്ട സ്വാപ്പ് ഡീലിൻ്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ബ്ലാസ്റ്റേഴ്സ് പ്രീതം കോട്ടാലിന് പകരമായി മോഹൻ ബഗാന്റെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായ ദീപക് താങ്കറി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം ദീപക് താങ്കറി അവരുടെ ടീമിൻ്റെ പ്രധാന കളിക്കാരിൽ ഒരാളാണ്. ഇങ്ങനൊരു ഓഫർ ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് വെച്ചെങ്കിലും മോഹൻ ബഗാൻ സമയമൊന്നും പാഴാക്കി കളയാതെ അപ്പോൾ തന്നെ അത് റിജക്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അതിനുശേഷം ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു ഓഫർ മുന്നോട്ട് വെക്കുകയുണ്ടായി. അതായത് പ്രീതം കോട്ടാലിന് പകരം ബ്ലാസ്റ്റേഴ്സ് ആവശ്യപ്പെട്ടത് മോഹൻ ബഗാന്റെ രണ്ട് യുവ താരങ്ങളായ സുമിത് റാത്തിയും അതുപോലെ തന്നെ അഭിഷേക് സൂര്യവംശിനെയുമാണ്. ഈ രണ്ട് താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ലോണിനാണ് ആവശ്യപ്പെട്ടതെങ്കിലും ഈ ഒരു ചർച്ചയിലും പുരോഗതി ഒന്നും തന്നെ ഉണ്ടായില്ല. ഏതായാലും തന്നെ ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കാൻ പോകുന്ന വേളയിലെങ്കിലും ഈ ഒരു ചർച്ചകൾക്കൊരു അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതിരോധ നിരയിൽ പ്രീതം കോട്ടാലിനെ പോലെ പരിചയസമ്പത്തുള്ള ഒരു കളിക്കാരനെ കൂടിയേ തീരൂ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, നോക്കാം ഈ ചർച്ചകളൊക്കെ എങ്ങനെ അവസാനിക്കുമെന്ന്. വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ബൈ.